സൗദിയിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ കേന്ദ്രം. വ്യാഴാഴ്ച ആരംഭിക്കുന്ന മഴ തിങ്കളാഴ്ച വരെ തുടരും. താപനിലയിൽ കുറവ് അനുഭവപ്പെടുന്നതോടെ ശീതക്കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
ശൈത്യത്തിന്റെ വരവറിയിച്ച് സൗദിയിൽ പരക്കെ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കും. വ്യാഴാഴ്ച ആരംഭിക്കുന്ന മഴ തിങ്കളാഴ്ച വരെ തുടർന്നേക്കും. റിയാദ് ഉൾപ്പെടുന്ന മധ്യപ്രവിശ്യയിലും വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും മഴ ശക്തമാകും. സജീവമായ കാറ്റും താപനിലയിലെ കുറവും അനുഭവപ്പെടും. വെള്ളിയാഴ്ച ഉച്ച മുതൽ ഞായറാഴ്ച വരെ കാലാവസ്ഥ കൂടുതൽ അസ്ഥിരമായിരിക്കുമെന്നും മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. പടിഞ്ഞാറൻ, തെക്കൻ പ്രവിശ്യകളിലും മഴ ലഭിക്കും. കിഴക്കൻ മേഖലയിൽ നവംബർ പതിനഞ്ച് ശനിയാഴ്ച മുതൽ ഞായറാഴ്ച ഉച്ചവരെ മഴയും അസ്ഥിരമായ കാലാവസ്ഥയുമായിരിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. Naushad Irikkur, media one, Dammam.